നമസ്കാരം. നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇപ്പം ഡിജിറ്റൽ കൺസോൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഇതൊരു 98% ആൾക്കാർ ഡിജിറ്റൽ കൺസോൾസാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അത് ഉപയോഗിക്കാനുള്ള സൗകര്യമാണ്. നമുക്ക് ഔട്ട്ബോർഡ് യൂണിറ്റുകളുടെ ആവശ്യമില്ല. പണ്ടാണെങ്കിൽ അനലോഗ് ആണെങ്കിൽ ചില അനലോഗ് കൺസോൾസിൽ എഫക്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ വലിയൊരു പ്രോഗ്രാം ആണെങ്കിൽ നമുക്ക് കംപ്രസേഴ്സ്, ഗേറ്റ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഔട്ട്ബോർഡ് യൂണിറ്റുകൾ വെക്കണം. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട് നമുക്ക് അനലോഗ് കൺസോൾസ് ആകുമ്പോൾ. പക്ഷേ ഡിജിറ്റൽ കൺസോൾസിന് അങ്ങനത്തെ പ്രശ്നമില്ല, എല്ലാം ബിൽറ്റ് ഇൻ ആണ്. കംപ്രസറിന് കംപ്രസറുണ്ട്, ഗേറ്റുകളുണ്ട്, പിന്നെ അതുകൂടാണ്ട് എഫക്ട്സുകളുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്ലഗ് ഇൻ ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങൾ നമ്മുടെ ഡിജിറ്റൽ കൺസോൾസ് ഉണ്ട്. അതുപോലെ മറ്റൊരു സംഭവം കൂടിയാണ് ഡിജിറ്റൽ കൺസോളിൻ്റെ ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റിമോട്ട് കൺട്രോൾ, റിമോട്ടായിട്ട് നമുക്ക് അത് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നുള്ളതാണ്. മറ്റേതാണെങ്കിൽ ഫിസിക്കലായിട്ട് നമുക്ക് അനലോഗ് കൺസോൾസ് മുന്നിൽ തന്നെ നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഡിജിറ്റൽ കൺസോൾസ് ആകുമ്പോൾ നമുക്ക് റിമോട്ട് കൺട്രോളേഴ്സ് അവൈലബിൾ ആണ്. റിമോട്ട് കൺട്രോളേഴ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. നമുക്ക് നമ്മുടെ മൊബൈലിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടാബ് PC വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഐപാഡ് വെച്ചിട്ടോ നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൺസോൾസുകൾക്കും എല്ലാ മോഡലുകൾക്കും അതിൻ്റേതായ ഒരു ഡെഡിക്കേറ്റഡ് ആപ്പ് ഉണ്ടാവുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ UAE ആണെങ്കിൽ സൗണ്ട് ക്രാഫ്റ്റിൻ്റെ UI ആണെങ്കിൽ HTML based ആണ്. എയർ ആണെങ്കിൽ XR പോലത്തെ, ബെറിഞ്ചിൻ്റെ XR പോലത്തെ ആണെങ്കിൽ അതിന് അതിൻ്റേതായ ആപ്പുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ കമ്പനികൾക്കും അതിൻ്റേതായ ആപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഓരോ ഇപ്പം പല ടൈപ്പ് കമ്പനികളുടെ പല ടൈപ്പ് മോഡലുകൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു റെൻ്റൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, പുള്ളിക്ക് എല്ലാത്തിനും ഓരോരോ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. അത് ചിലതാണെങ്കിൽ ഐപാഡിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, നമ്മുടെ സാധാരണ ടാബ്ലറ്റ് PC-യിലോ അല്ലെങ്കിൽ ആൻഡ്രോയിഡിലോ വർക്ക് ചെയ്യില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ QUവിൻ്റെ ആപ്പ്, റിമോട്ട് ആപ്പ്, അത് മൊത്തത്തിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് iOS ഡിവൈസസിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അത് ആൻഡ്രോയിഡിലോ അല്ലെങ്കിൽ ലിനക്സിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ക്രോസ് പ്ലാറ്റ്ഫോംസിലൊന്നും വർക്ക് ചെയ്യാത്ത ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് അതിനൊരു സൊല്യൂഷനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 2017-18 കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു ക്രോസ് പ്ലാറ്റ്ഫോം ആപ്പിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ, ഏതാണ്ട് ഒരു വർഷമായിട്ടുള്ളൂ. അതും ഒന്നോ രണ്ടോ പ്രോഗ്രാംസ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ ആ ഒരു ആപ്പ് വെച്ചിട്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഞാൻ ഈ പ്രാവശ്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
അപ്പോൾ ഈ ഒരു ക്രോസ് പ്ലാറ്റ്ഫോം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, പല കമ്പനികളുടെയും പല കൺസോളുകളിലും നമുക്കിത് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ക്രോസ് പ്ലാറ്റ്ഫോം ആപ്പിൻ്റെ പേര് എന്ന് പറയുന്നത് Mixing Station എന്ന് പറഞ്ഞിട്ടാണ്. Mixing Station ഇതിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന മോഡൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് യമഹയുടെ പല ഡിജിറ്റൽസ്, ഏറ്റവും ഹൈ ഹെൻഡ് ഇല്ല, പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ DM മുതലുള്ള TF അങ്ങനെയുള്ള മോഡലുകൾ ഉപയോഗിക്കാൻ പറ്റും യമഹേൻ്റെ. അതുകൂടാതെ എലൻ ഹീത്തിന്റെ QU, SQ പോലുള്ള മോഡലുകൾ ഉപയോഗിക്കാം. പ്രിസോണസിൻ്റെ ഉപയോഗിക്കാൻ പറ്റും, മാക്കി ഉപയോഗിക്കാൻ പറ്റും, മൈഡസ് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ബെറിഞ്ചറിൻ്റെ എല്ലാ കൺസോൾസും ഉപയോഗിക്കാൻ പറ്റും. വിങ്, അതുപോലെ XR, X32 ഇങ്ങനെയുള്ള കൺസോളുകൾ, ഇങ്ങനെ പല ടൈപ്പ് കൺസോളുകൾ നമുക്ക് ഈ ഒരൊറ്റ ആപ്പ് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. മറ്റേത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഓരോ കൺസോളും ഉപയോഗിക്കുന്നതിന് നമുക്ക് അതിൻ്റേതായ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം, ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം. പക്ഷേ ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് കൺസോളാണെങ്കിലും അവരുടെ ലിസ്റ്റിങ്ങിലുള്ള ഏത് കൺസോളിലും ഈ ഒരു ആപ്പ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ആൻഡ്രോയിഡിൽ വർക്ക് ചെയ്യും, iOSൽ വർക്ക് ചെയ്യും, അതുകൂടാതെ ലിനക്സിൽ വേണമെങ്കിൽ നമുക്ക് ലിനക്സിൽ വർക്ക് ചെയ്യിക്കാം, മാക്കിൽ വേണമെങ്കിൽ മാക്കിലും അതുപോലെ വിൻഡോസിലും വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ടൈപ്പ് ആപ്പ്, എല്ലാ ടൈപ്പ് ഡിവൈസസിലും നമുക്കത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വർക്ക് ചെയ്യിക്കാന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സാധനങ്ങൾ, ചില എക്യുപ്മെൻറ്റ്സ് നമുക്ക് ചില ഡിവൈസസിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഏതിൽ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് കേൾക്കാന്നുള്ളതാണ്. അപ്പം ഇത് രണ്ട് വേർഷൻ വരുന്നുണ്ട്, പ്രോ വേർഷനും വരുന്നുണ്ട്, അല്ലാത്ത രീതിയിലത്തെ ഒന്നും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണമാണ് ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു മിക്സിംഗ് സ്റ്റേഷൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഡിസ്പ്ലേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാമെന്നുള്ളതാണ്. ഏത് രീതിയിലും ഇപ്പം അതൊരൊറ്റ ഒരു പാനൽ മാത്രമായിട്ടല്ല, നമുക്കൊരു 3-4 പാനലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് വലിയൊരു ടാബൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 2-3 ടാബൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഓരോ ടാബിലും നമുക്ക് എന്നതാണ് വേണ്ടത് എന്നുള്ളത് നോക്കി നമുക്ക് സെറ്റപ്പ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ആ രീതിയിൽ നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. ഒരു ടാബിൽ നമുക്ക് ഫേഡേഴ്സ് വെക്കാം, മറ്റൊരു ടാബിൽ നമുക്ക് മീറ്റർ ബ്രിഡ്ജ് വെക്കാൻ പറ്റും. അതുപോലെ വേറൊരു ടാബിൽ നമുക്ക് ഔട്ട്പുട്ട്സ് സെറ്റ് ചെയ്യാൻ പറ്റും, വേറെ ഒന്നിൽ നമുക്ക് ഇൻപുട്ട്സിൻ്റെ സെറ്റപ്പ് ഫേഡേഴ്സ് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിൻ്റെ ഒരു ഡിസ്പ്ലേ നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മറ്റേ നമ്മുടെ സാധാരണ ഇതിൻ്റെ കൂടെ വരുന്നതാണെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അങ്ങനെ പല രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് വേണോ ആ രീതിയിലൊക്കെ അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി പറ്റുമെന്നുള്ളതാണ്. ഇതിൻ്റെ പ്രോ വേർഷനിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. ഞാൻ പ്രോ വേർഷൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, വർക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. സാധാരണ വേർഷനാണ് ഇതിന് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അത് പ്രോ വേർഷൻ ആകുമ്പോൾ അതിൻ്റേതായ കുറേ ഗുണങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തുണ്ട്. എന്നാലും പ്രോ വേർഷൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാരണ വേർഷൻ തന്നെ നമുക്ക് പല സൗകര്യങ്ങളും അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വർഷം മുമ്പാണ് ഇത് ആദ്യമായിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയത്. ഞാൻ ഡ്രാമയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്കൂളിൽ വെച്ച് നടന്ന ഒരു ഡ്രാമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ചെയ്തത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ പുതിയൊരു ക്യാമ്പസിലാണ് നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് ഉള്ളത്. ആ ഒരു കൺസോൾ വെച്ചിരിക്കുന്നത് നമ്മുടെ ഒരു സെപ്പറേറ്റ് കൺട്രോൾ റൂമിലാണ് നമ്മളത് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൺട്രോൾ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് കേൾക്കില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതിന് മോണിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും പുറത്തുള്ളത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് അതിൻ്റെ EQ കാര്യങ്ങളൊക്കെ കേൾക്കാൻ പ്രയാസമായതുകൊണ്ട് ടാബ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ടാബ് ഉപയോഗിച്ചിട്ട് സാധാരണ ഒരൊറ്റ ടാബിൽ ചെറിയൊരു ഐപാഡ് വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അസൗകര്യം എങ്ങനെ മറികടക്കാമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇപ്പോൾ ഈ ഡിവൈസ്, അതായത് നമ്മുടെ കൺസോൾ പുറത്ത് വെക്കണോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെ പറ്റിയിട്ട് ഞാൻ ഓൺലൈനിൽ കണ്ടത്. അപ്പോഴാണ് കൂടുതൽ സൗകര്യമായിട്ട് തോന്നി. അപ്പം നമുക്ക് കൺസോൾ എടുത്ത് പുറത്ത് വെക്കേണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് 2-3 ഞാൻ ഒരു 8 ഇഞ്ച് ടാബ് വെച്ചിട്ടാണ്, സോറി 8 ഇഞ്ചല്ല, ഒരു 15 ഇഞ്ചിൻ്റെ ടാബ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ അത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം 4 ടാബ് ഉണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ആ TV-യിൽ, I mean ആ വീഡിയോയിൽ കണ്ടതുപോലെ 3-4 ടാബ് നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ട് വെക്കാം. ഇതിലിപ്പം വേറൊരു നമ്മുടെ സ്കൂളിൽ തന്നെയുള്ള ഒരു സ്റ്റുഡൻ്റാണ് ആ വീഡിയോയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല സൗകര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നത് നമ്മുടെ QUവിൻ്റെ സ്റ്റോക്ക് ആപ്പിനേക്കാളും കൂടുതൽ സൗകര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. അതുപോലെ കളേഴ്സൊക്കെ മാറ്റാൻ പറ്റും പ്രോ വേർഷനിലാകുമ്പോൾ. ഇതിൽ മാറ്റാൻ പറ്റില്ല, പക്ഷേ പ്രോ വേർഷനിലൊക്കെ നമുക്ക് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറ് മാറ്റാനും അങ്ങനെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഫ്ലെക്സിബിലിറ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ നമ്മുടെ QUവിൻ്റെ സ്റ്റോക്ക് ആപ്പ് വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടും കൂടുതൽ സൗകര്യമുണ്ട് ഈ ഒരു ആപ്പിൽ എന്നുള്ളതാണ്. അതുകൂടാതെ ഡൈനാമിക്സിലും ഒക്കെ ഒരുപോലെ തന്നെ അതിൽ നമുക്ക് ഔട്ട്പുട്ട് അതിൻ്റെ അകത്ത് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് വരിക. വേറെ ടോൺ വൈസിലൊക്കെ ആ കൺസോൾ എന്താണോ പ്രൊഡ്യൂസ് ചെയ്തത് അത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. പക്ഷേ നമുക്ക് വർക്ക് ഫ്ലോയിലുള്ള ഒരു വ്യത്യാസമാണ്. നമുക്ക് കളർ അസൈൻ ചെയ്യാം, അത് ഏതൊക്കെ എവിടെയൊക്കെ ചാനൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് നമുക്ക് മൾട്ടി ഡിസ്പ്ലേസ് വെച്ചിട്ട് നമുക്ക് സൗകര്യം പോലും സാധാരണ ഒരു എന്താ പറയുക ഒരു ഹാർഡ്വെയർ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത് അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ഡിജിറ്റൽ കൺസോൾ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം ഇത് ഫ്രീ ഡൗൺലോഡൊക്കെ തന്നെയാണ്. പക്ഷേ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മോഡലുകളിലും നിങ്ങൾ പൈസ കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബെറിഞ്ചറിൻ്റെ സാധനമാണ്, അതിനൊരു സർട്ടൺ എമൗണ്ട് ഓഫ് മണി നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫുൾ വർക്കിംഗ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മോഡലിനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാശ് മുടക്കണം എന്നുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്. പക്ഷെ കാശ് മുടക്കിയാൽ ആ ഒരു കാശിനുള്ള ഒരു മുതലാണ് ഈ സംഭവം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. നല്ല കൂടുതൽ നല്ല നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന, എനിക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് നമ്മുടെ Mixing Station എന്നുള്ളത്. എല്ലാ രീതിയിലും വളരെ സൗകര്യങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം. See you then, bye.